നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു സൂപ്പർ വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു 8 സെന്റ് സ്ഥലം, നല്ല മനോഹരമായ 1250 സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീട് കേട്ടോ. ഫസ്റ്റ് ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് പറഞ്ഞുതരാം. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ല തച്ചമ്പാറ പഞ്ചായത്തിലാണ് നമ്മുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തച്ചമ്പാറ ഹൈവേന്നൊക്കെ ഒരു 350 മീറ്റർ മാത്രം കേട്ടോ നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ഓക്കെ, വീഡിയോ നിങ്ങൾ വീട് ഞാൻ മുഴുവനായിട്ട് വീടിൻ്റെ അകവും പുറവും കാണിച്ചു തരാം, പറ്റുന്നത്ര കാണിച്ചു തരാം. നിങ്ങളെന്ത് ചെയ്യുക, ഫുള്ളായിട്ട് വീഡിയോ കാണണം. ഓക്കെ, അപ്പോൾ ഇതിൽ 8 സെന്റ് സ്ഥലമുള്ളൂ പറഞ്ഞു. നല്ല ഗേറ്റ്, മതിൽ, അതുപോലെ 1250 സ്ക്വയർ ഫീറ്റ് വീട്, എല്ലാ പണികളും തീർന്നാണ്. നല്ലൊരു ഓപ്പൺ മനോഹരമായ കിണറുണ്ട്. ഓക്കെ, ടൈൽസ് കാര്യങ്ങളെല്ലാം ഇട്ട് നല്ല സുന്ദരനാക്കി വെച്ച നല്ലൊരു കുഞ്ഞു വീട് കേട്ടോ. 3 ബെഡ്റൂമാണുള്ളത്. നല്ലൊരു ബാത്റൂം, കോമൺ ആയിട്ടൊരു ബാത്റൂമും അകത്തുണ്ട്. പിന്നെ കിച്ചൺ, വർക്ക് ഏരിയ, മറ്റുള്ള ലിവിങ് ഹാള്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓക്കെ, അത്യാവശ്യം പുതിയ വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് തച്ചമ്പാറ ഭാഗത്തെന്ന് പറയുകയും ചെയ്തു. ഓക്കെ, അതുപോലെ ഓപ്പൺ കിണറിൻ്റെ കാര്യം പറഞ്ഞു, നല്ല മനോഹരമായ ഓപ്പൺ കിണർ. പിന്നെ അത്യാവശ്യം നല്ല ഒരു ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഷ് സ്പേസ് കാര്യങ്ങൾ എല്ലാം ഒരുവിധം കിച്ചൺ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മനോഹരമായ വലിയ ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എല്ലാം നല്ല വൃത്തിയാക്കി മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു 8 സെന്റ് സ്ഥലവും നല്ലൊരു മനോഹരമായ കിണർ, 1250 3 ബെഡ്റൂമുള്ള ഒരു ഓപ്പൺ ബാത്റൂമുള്ള ഈ സ്ക്വയർ വീട്, ഇതിനെ കൂടി നമ്മുടെ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 34 lakh രൂപയാണ്. ഓക്കെ, ഫൈനൽ പ്രൈസ് 34 lakh രൂപയാണ്. എങ്കിലും നമുക്ക് ഡയറക്റ്റ് ഇരുന്ന് സംസാരിക്കുക, എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ 34 ലക്ഷത്തിന് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണണം. നമ്മൾ കാണിക്കാൻ പറ്റുന്നത്ര മാക്സിമം കാണിച്ചിട്ടുണ്ട്. ചെറിയ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഈ പ്രോപ്പർട്ടി കാണുവാനോ അതേപോലെ തന്നെ പ്രോപ്പർട്ടി കണ്ട് ഡയറക്റ്റ് സംസാരിക്കാനോ ആർക്കെങ്കിലും താല്പര്യമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ആയിട്ടായി ചാനൽ കാണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.